ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്രേയയ്ക്ക് വേണ്ടി പൂജ നടത്താനായി ഒരുങ്ങുന്ന സമയത്ത് ഭട്ടതിരി അരികിൽ നിന്ന് ഗംഗയെ നോക്കി പറഞ്ഞു, ഗംഗ ഇനി സർപ്പക്കാവിൽ പോയി ഗംഗ തിരിതെളിയിച്ചോളൂ, അതിനുശേഷം വേണം ഇവിടെ പൂജ ആരംഭിക്കാൻ. അത് കേട്ടതും ഗംഗ പോകാമെന്ന് സമ്മതിക്കുന്നു. ഞാനിപ്പോൾ തന്നെ പോയി തിരിതെളിച്ചിട്ട് വരാൻ തിരുമേനി എന്ന് പറഞ്ഞ് ഗംഗ പോകാനായി ഒരുങ്ങുന്ന സമയത്ത് മഹി ഗംഗയെ തടയുന്നു. വേണ്ട, ഗംഗ തനിച്ച് അവിടേക്ക് പോകണ്ട, ഞാനും കൂടെ വരാം എന്ന് മഹി പറയുന്നത് കേട്ട് ഉടനെ ഹൈമവതി പറഞ്ഞു, അത് വേണ്ട മഹി, മഹി കൂടെ പോയാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇവിടെ ഈ പൂജ നടത്തുന്നത് തന്നെ മഹിയല്ലേ, അപ്പോ മഹി ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പൂജ എങ്ങനെ ശരിയാകും? അതുകൊണ്ട് മഹി പോകാൻ പാടില്ല എന്ന് ഹൈമവതി അറിയിച്ചു. ഹൈമവതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ദേവയാനിയും പറഞ്ഞു, അതേ മോനെ, നീ ഇവിടെ ഉണ്ടാകണം, നീ ഇവിടെ നിന്ന് പോയാൽ അത് ശരിയാവില്ല. സത്യത്തിൽ ഗംഗയെ തട്ടിക്കൊണ്ടു പോകാനായി നകുൽ പുതിയൊരു കൊട്ടേഷൻ സംഘത്തെ അവിടെ എല്ലായിടത്തും വിന്യസിച്ച കാര്യം അറിയാവുന്നത് കൊണ്ട് ഹൈമവതിയും ദേവയാനിയും ശ്രേയയോടൊപ്പം ചേർന്ന് ഗംഗയെ തനിച്ച് പറഞ്ഞയക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടർന്നു. അപ്പോഴേക്കും മഹി പറഞ്ഞു, വേണ്ട, ഗംഗ തനിച്ചു പോകണ്ട, ഗംഗ തനിച്ചു പോയാൽ അത് ശരിയാവില്ല എന്ന് പറഞ്ഞതും ഹൈമവതി ചോദിച്ചു, അതിനെങ്ങനെയാ ഗംഗ തനിച്ചു പോകുന്നുണ്ട് എന്താ പ്രശ്നം? ഗംഗയ്ക്ക് ഈ വീടും ചുറ്റുപാടും പരിസരവും ഒക്കെ കൃത്യമായിട്ട് അറിയാവുന്നതല്ലേ? അത് മാത്രമല്ല ഗംഗ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ സർപ്പക്കാവിൽ വിളക്ക് തെളിയിക്കാനായി പോകുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ മഹി പറഞ്ഞു, കൊച്ചുകുട്ടിയൊന്നും അല്ല എന്ന് ശരി തന്നെയാണ്, പക്ഷെ എന്ന് വെച്ച് ഗംഗ തനിച്ചു പോകാൻ സമ്മതിക്കില്ല. ഇത് എന്റെ തീരുമാനമാണ്, ഗംഗ തനിച്ചു പോകണ്ട എന്നുള്ളത്. ഗംഗയ്ക്ക് കൂട്ടായിട്ട് രേഷ്മയും രാഹുലും പോയിക്കോളൂ എന്ന് മഹി അറിയിച്ചു. അത് കേട്ടതോടെ രാഹുൽ പറഞ്ഞു, ഏയ് സർപ്പകാവിൽ തിരിതെളിയിക്കാനല്ലേ, ഞാനൊന്നുമില്ല അങ്ങോട്ട് എന്ന് മഹിയോട് രാഹുൽ പറഞ്ഞത് കേട്ട് പെട്ടെന്ന് ഹൈമവതിയും ദേവയാനിയും പരസ്പരം നോക്കി. ദേവയാനി പറഞ്ഞു, എന്നാ രേഷ്മയും പോകണ്ട, രേഷ്മ അവിടേക്ക് പോകണ്ട, അത് ശരിയാവില്ല. ഉടനെ മഹി ചോദിച്ചു, അതെന്താമേ രേഷ്മ പോയാലെന്താ പ്രശ്നം എന്ന് മഹി അന്വേഷിച്ചതും ദേവയാനി പറഞ്ഞു, അല്ല രേഷ്മ സർപ്പക്കാവിലൊക്കെ അങ്ങനെ പോവാറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്ന്. അതുമാത്രമല്ല ഗംഗ തനിച്ചു പോയി തിരിതെളിയിക്കണമെന്നല്ലേ ഭട്ടതിരി പറഞ്ഞതും എന്ന് അറിയിച്ചു. ഉടനെ മഹി പറഞ്ഞു, എന്തായാലും ഗംഗ തനിച്ചു പോകണ്ട എന്ന് പറഞ്ഞപ്പോ രേഷ്മ പറഞ്ഞു, എനിക്ക് കൂട്ടുപോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പേടിയുമില്ല, ഞാൻ വരാൻ ഗംഗയെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് ഗംഗയോട് രേഷ്മ അറിയിച്ചു. അത് കേട്ടതോടെ മഹി പറഞ്ഞു, എന്നാ ശരി, ഗംഗയ്ക്ക് കൂട്ടായി രേഷ്മയും പൊയ്ക്കോളൂ എന്നറിയിച്ചു. അത് കേട്ടതോടെ ദേവയാനിയും ആകെ ടെൻഷനിലായി. അവസാനം ഗംഗ തിരുമേനിയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഉടനെ തന്നെ എത്തിച്ചേരാമെന്ന് പറഞ്ഞുകൊണ്ട് തിരി തെളിയിക്കാനായി ഗംഗ രേഷ്മയും കൂട്ടി സർപ്പകാവിലേക്ക് പുറപ്പെടുന്നു. ഗംഗയും രേഷ്മയും കൂടി അവിടേക്ക് പോയത് കണ്ട് ശ്രേയ വലിയ സന്തോഷത്തിലായി. ദേവയാനി തന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ആശങ്കയുള്ളതുകൊണ്ട് വല്ലാത്ത ഭയത്തോടെ ദേവയാനി നിൽക്കുന്നു. ഉടനെ ഗംഗയും രേഷ്മയും കൂടി സർപ്പക്കാവിലേക്ക് നടന്നു പോകുന്നത് അപ്പുറത്ത് ഒളിഞ്ഞു നിന്ന് നകുൽ ശ്രദ്ധിക്കുന്നു. രേഷ്മയും ഗംഗയും കൂടി സർപ്പക്കാവിലെത്തി തിരിതെളിയിച്ചതും ഗംഗ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഇന്ന് ഇങ്ങനെ ഒരു മന്ത്രവാദ കളം ഒരുക്കിയിരിക്കുന്നത് തന്നെ ശ്രേയിച്ചിടെ കള്ളക്കളി പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. ഭഗവാൻ ഇതിന് എന്നോട് ക്ഷമിക്കണം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ നന്മയ്ക്ക് വേണ്ടിയായതുകൊണ്ട് ഭഗവാൻ എനിക്ക് മാപ്പ് തരണമെന്നും ഈ ഒരു മന്ത്രവാദ കളം ഒരുക്കിയതിൽ ഒരിക്കലും ആർക്കും ഒരാപത്തും ഉണ്ടാകരുതെന്നും ഗംഗ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോഴേക്കും രേഷ്മയും ഗംഗയ്ക്കൊപ്പം നിന്ന് സർപ്പക്കാവിൽ തൊഴുതങ്ങനെ നിൽക്കുമ്പോഴാണ് കണ്ണു തുറന്നു നോക്കിയ രേഷ്മ അപ്പുറത്ത് നാലുപാടും കുറച്ച് ഗുണ്ടകൾ ഗംഗയെയും രേഷ്മയെയും വട്ടം വെച്ച് വലയം ചെയ്യാനായി വരുന്നത് കാണുന്നു. അത് കണ്ട ഉടനെ രേഷ്മയ്ക്കാകെ ടെൻഷനാവുന്നു. രേഷ്മ വേഗം തന്നെ ഗംഗയെ വിളിച്ചു. ഗംഗ അങ്ങോട്ട് നോക്കിക്കേ, കുറെ ആളുകൾ നമ്മളെ പിടികൂടാനായി വരുന്നു, നമുക്ക് വേഗം പോകാം എന്ന് പറഞ്ഞ് ഗംഗയെയും വിളിച്ചുകൊണ്ട് രേഷ്മ അവിടുന്ന് രക്ഷപ്പെടാനായി ശ്രമിച്ചു. ഗംഗയും രേഷ്മയും വേഗം തിരികെ പോകാനായി നടന്നു വരുമ്പോഴേക്കും ആ ഗുണ്ടകൾ എല്ലാവരും ചേർന്ന് ഗംഗയ്ക്കും രേഷ്മയ്ക്കും ചുറ്റും വട്ടം കൂടി. ആ കാഴ്ച കണ്ടതോടെ രേഷ്മയ്ക്കാകെ ടെൻഷനായി. രേഷ്മ ഭയത്തോടെ അയ്യോ ഞങ്ങളൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ് രേഷ്മ നിലവിളിച്ചു. ഈ സമയത്ത് അവിടെ നിന്ന് ശ്രേയയോട് ആ കളത്തിന് അരികിലേക്ക് വന്നിരിക്കാനായി ഭട്ടതിരി ആവശ്യപ്പെട്ടു. ശ്രേയ അവിടേക്ക് പോകാനായി മടി കാണിച്ചു നിൽക്കുമ്പോൾ ഹൈമവതി ശ്രേയെ നിർബന്ധിച്ചു. മോളെ, നീ അങ്ങോട്ട് ചെല്ല്, ഇല്ലെങ്കിൽ നിന്റെ ഈ പദ്ധതി പാളിപ്പോകും. നീ ഇത്രയും നാളും ചെയ്തതൊക്കെ കളവായിരുന്നുവെന്നും അതെല്ലാം വെറും അഭിനയമായിരുന്നുവെന്നും മറ്റുള്ളവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നിന്റെ അഭിനയം തുടർന്നു പോകണം എന്ന് ഹൈമവതി വീണ്ടും ശ്രേയയോട് ആവശ്യപ്പെട്ടു. ശ്രേയ അത് കേട്ടതും ശരി എന്ന് മനസ്സിലാ മനസ്സോടെ പറഞ്ഞുകൊണ്ട് വേഗം ഭട്ടതിരി പറഞ്ഞ ആ പീഠത്തിലേക്ക് ചെന്ന് ഇരിക്കുന്നു. ആ സമയത്ത് ഗംഗയും രേഷ്മയും കൂടി രക്ഷപ്പെട്ടു വരുന്നതിനായി ശ്രമിച്ചപ്പോൾ ചുറ്റും കൂടിയ ആ ഗുണ്ടകൾക്കിടയിൽ നിന്ന് വേഗം രേഷ്മ അവരെ തള്ളി മാറ്റി ഓടി രക്ഷപ്പെട്ട് അവിടെ അടുത്ത് കണ്ട ഒരു മരത്തിന്റെ അരികിൽ ചെന്ന് ഒളിച്ചിരിക്കുന്നു. അത് കണ്ട നിമിഷം ഗംഗയാകെ തനിച്ച് ആ ഗുണ്ടകൾക്ക് നടുവിലായി നിന്നു. ആകെ ഭയന്ന് വിറച്ചു നിന്ന ഗംഗ മനസ്സുകൊണ്ട് ഗൗരിയെ വിളിച്ചു. ഗൗരിയേച്ചി എന്ന് മനസ്സിൽ അങ്ങനെ പ്രാർത്ഥനയോടെ ഗംഗ വിളിച്ചതും ഗംഗയുടെ ആ വിളി കേട്ട് ആ നിമിഷം തന്നെ അവിടെ ഗൗരി എത്തിച്ചേർന്നു. ഗൗരി വന്ന് നോക്കുമ്പോൾ ഗംഗയ്ക്ക് ചുറ്റും കുറെ ഗുണ്ടകൾ വന്ന് ഗംഗയെ പിടികൂടാനായി കാത്തു നിൽക്കുന്ന കാഴ്ച കണ്ടു. അപ്പോഴേക്കും നകുലപ്പുറത്ത് ഒളിഞ്ഞിരിക്കുന്നത് കണ്ടതോടെ ഗൗരി നകുലിനെ ആദ്യം അവിടുന്ന് ഓടിക്കുന്നു. നകുലിനിട്ട് തല്ലുകൊടുത്തതും നകുലാകെ ഭയന്ന് വിറച്ച് തന്നെ മാത്രമായി ആരാണ് അപായപ്പെടുത്താൻ വന്നതെന്ന ആശങ്കയിൽ ഭയത്തോടെ നകുൽ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഉടനെ വീണ്ടും നകുലിനിട്ട് തല്ലുകൊടുത്തുകൊണ്ട് അവിടുന്ന് ഗൗരി നകുലിനെ ഓടിക്കുന്നു. നകുൽ ഓടി രക്ഷപ്പെട്ട് കഴിയുമ്പോഴേക്കും ഗംഗയുടെ ചുറ്റും കൂടിയ ആ ഗുണ്ടകൾ ഗംഗയുടെ കയ്യിലേക്ക് കടന്നു പിടിച്ചു. ഗംഗ നിലവിളിച്ചുകൊണ്ട് എന്നെ വിടാനായി പറഞ്ഞ് ബഹളം വെക്കുമ്പോഴും ഗംഗയുടെ ശരീരത്തിലേക്ക് ഗൗരിയുടെ ആത്മാവ് പ്രവേശിക്കുന്നു. അവസാനം ഗംഗയുടെ കയ്യിൽ കടന്നു പിടിച്ച ആ ഗുണ്ടകളെ ഗംഗ കുടഞ്ഞ് വലിച്ചെറിയുന്നു. അതിനുശേഷം തനിക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ഓരോ ഗുണ്ടകളെയും ഗംഗ നേരിടുന്നു. പിന്നീട് അവിടെ കണ്ട വലിയൊരു മരക്കമ്പ് പറിച്ചെടുത്ത് ആ കമ്പ് കൊണ്ട് അവിടേക്ക് ഓടിയെടുക്കുന്ന ഗുണ്ടകളെ ഓരോരുത്തരെയുമായി ആ കയ്യിലിരുന്ന ആ വടി കൊണ്ട് ഗംഗ നേരിടുന്നു. അവസാനം അവരെ എല്ലാവരെയും തല്ലി തരിപ്പണമാക്കി നിലത്തിട്ടതിന് ശേഷം തനിക്ക് ചുറ്റും വട്ടം കൂടി നിന്നിരുന്ന ഗുണ്ടകളെ ഒരാളെ പോലും അവശേഷിപ്പിക്കാതെ എല്ലാവരെയും തല്ലി നിലം പരിശാക്കി. ഈ കാഴ്ച കണ്ട് മാറി നിന്ന രേഷ്മ അതിശയിച്ചു. ഗംഗയ്ക്ക് ഇത്ര വേഗം ഇത്രത്തോളം ശക്തി എവിടെ നിന്ന് കിട്ടിയെന്ന് അതിശയപ്പെട്ട് നിൽക്കുമ്പോൾ അരികിലേക്ക് പാഞ്ഞെത്തിയ ഒരു ഗുണ്ടയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവനെ വായുവിൽ അങ്ങനെ നിർത്തിയിരിക്കുന്നത് കണ്ട് രേഷ്മ അതിശയിച്ചു. അതിനുശേഷം എല്ലാവരെയും തല്ലി ശരിയാക്കിയതും എല്ലാവരെയും അടിച്ചോടിച്ചുവെന്ന് ഉറപ്പായതോടെ ഗംഗയുടെ ശരീരത്തിൽ നിന്ന് ഗൗരിയുടെ ആത്മാവ് പുറത്തേക്ക് പോകുന്നു. അപ്പോഴേക്കും ഗംഗ ആകെ അവശയായി. നടന്ന സംഭവങ്ങളൊന്നും തനിക്കൊന്നും അറിയത്തില്ലാത്ത പോലെ ഗംഗ നിന്നു. ഉടനെ അരികിലേക്ക് ഓടിയെത്തിയ രേഷ്മ ഗംഗയോട് ചോദിച്ചു, ഗംഗെ, നീ എന്തൊക്കെയായി ചെയ്തത്? നിനക്ക് എങ്ങനെ സാധിച്ചു? ഈ ഗുണ്ടകളെയൊക്കെ നീ എങ്ങനെയാ നേരിട്ടത്? അത് കേട്ടത് ഗംഗ ആകെ അതിശയത്തോടെ ചോദിച്ചു, എന്തൊക്കെയാ ശ്രേയച്ചി പറയുന്നത്? ഞാൻ ഈ ഗുണ്ടകളെ നേരിട്ടെന്നോ? എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോ വീണ്ടും രേഷ്മ പറഞ്ഞു, പിന്നെ നിനക്കറിയില്ലെന്നോ? ഞാൻ നേരിട്ട് കണ്ടതല്ലേ. മറ്റാരെങ്കിലും പറഞ്ഞതാണെങ്കിൽ ഞാൻ ഒരിക്കലും വിശ്വസിക്കുമായിരുന്നില്ല. എന്നാൽ നീ ഇന്ന് ആ ഗുണ്ടകളെ എല്ലാവരെയും നീ ഒറ്റയ്ക്ക് നിന്ന് നേരിട്ടത് ഞാൻ കണ്ടതാണല്ലോ. നിന്റെ ശരീരത്തിൽ മറ്റെന്തോ ശക്തി ഉണ്ടായതുപോലെ പെട്ടെന്ന് എന്തോ ഒരു ശക്തി നിന്റെ ദേഹത്ത് പ്രവേശിച്ച പോലെയായിരുന്നു നീ അവരോടെല്ലാം എതിർത്ത് നിന്നത് എന്ന് ഗംഗയോട് രേഷ്മ പറയുന്നു. അത് കേട്ടതോടെ ഗംഗയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഉടനെ ഗംഗ പറഞ്ഞു, രേഷ്മേച്ചി, ഇത് നമ്മളെ രക്ഷിക്കാനായി ഏതോ ഒരു ശക്തി നമ്മുടെ അരികിലേക്ക് വന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് അവരെയൊക്കെ നേരിടാൻ കഴിഞ്ഞത്. ഇത് നമ്മളിവിടെ പ്രാർത്ഥിച്ചത് കൊണ്ട് ഈ ഭഗവാന്റെ ചില ലീലാവിലാസങ്ങളാണ്. അത്രമാത്രം രേഷ്മേച്ചി മനസ്സിലാക്കിയാൽ മതി, അല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് വേഗം പോകാൻ രേഷ്മേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗ രേഷ്മയും വിളിച്ച് നേരെ ആ മന്ത്രവാദം നടക്കുന്ന സ്ഥലത്തേക്ക് കൈലാസത്തിലേക്ക് മടങ്ങിയെത്തി. അവിടേക്ക് വന്നതും രേഷ്മയെ ഗംഗയും കൂടി പോയതിനു ശേഷം അവരെക്കുറിച്ച് ഒരു വിവരം അറിയാതെ ഗംഗ നകുലിന്റെ പിടിയിൽ അകപ്പെട്ടിട്ടുണ്ടെന്നുള്ള ആശ്വാസത്തിൽ ഹൈമവതിയും ദേവയാനിയും ഒക്കെ വളരെ സന്തോഷത്തോടെ മന്ത്രവാദം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഗംഗയെ അവിടെ നിന്ന് കൊണ്ടുപോകുമെന്നും അതോടൊപ്പം തന്നെ ഇന്നത്തെ അവിടുത്തെ ആ പൂജയൊക്കെ അതോടെ അവസാനിക്കുമെന്നുള്ള ആശ്വാസത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് അവരെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് ഗംഗയും രേഷ്മയും എത്തിച്ചേരുന്നു. രേഷ്മയെയും ഗംഗയെയും കണ്ടതോടെ എല്ലാവരും ആകെ അതിശയിച്ചു നോക്കുന്നു. ഗംഗയ്ക്ക് ഒരു ആപത്തും സംഭവിക്കാതെ ഗംഗ അവിടേക്ക് വന്നത് കണ്ട് മഹി സന്തോഷിച്ചു. ഉടനെ തന്നെ ഗംഗ അവിടേക്ക് എത്തിച്ചേർന്നതോടെ തിരുമേനി പറഞ്ഞു, അപ്പോ സർപ്പക്കാവിൽ പോയി വിളക്ക് തെളിച്ചല്ലോ, ഇനി നമുക്ക് പൂജ ആരംഭിക്കാം എന്ന് പറഞ്ഞു. ഉടനെ അവിടെ മന്ത്രവാദത്തിനായി കരുതി വെച്ചിരുന്ന ആ ദണ്ഡ് കയ്യിലേക്ക് ഭട്ടതിരിയെടുത്തു. ആ വടി കണ്ടതോടെ ആകെ വിഷമത്തിലായി ശ്രേയ. ആ ദണ്ഡ് വെച്ച് തന്നെ ഈ ഉടനെ തന്നെ ആക്രമിക്കുമെന്ന് മനസ്സിലാക്കിയ ശ്രേയ ആകെ ഭയന്ന് വിറച്ചിരിക്കുന്നു. ഗംഗയെ നകുല് തട്ടിക്കൊണ്ടു പോകുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്ന് ഹൈമവതിയുടെയും ദേവയാനിയുടെയും ഒക്കെ ആ ആഗ്രഹം അതോടെ നിലംപരിശായതിന്റെ വിഷമത്തിൽ അവരും ആകെ സങ്കടത്തിൽ നിന്നു. അപ്പോഴാണ് ശ്രേയയുടെ അരികിലേക്ക് ഭട്ടതിരി ആ ദണ്ഡുമായി എത്തിയത്. ഭട്ടതിരി അരികിലേക്ക് എത്തിയതും അത് നീട്ടി നേരെ ശ്രേയയോട് പറഞ്ഞു, ഒഴിഞ്ഞു പോകുമോ നീ, മര്യാദയ്ക്ക് ഒഴിഞ്ഞു പോകുമോ എന്ന് ചോദിച്ചിട്ടും ശ്രേയ പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞു പോയിക്കോളാം. അപ്പോഴേക്കും ഭട്ടതിരി ശ്രേയയെ തല്ലാനായി തുടങ്ങി. അങ്ങനെ തലങ്ങും വിലങ്ങും ശ്രേയയ്ക്ക് അടികിട്ടുന്നു. ശ്രേയ അടികിട്ടി തുടങ്ങിയപ്പോഴേ തന്നെ ഞാൻ ഒഴിഞ്ഞു പോയിക്കോളാമേ, ഞാൻ ഒഴിഞ്ഞു പോയിക്കോളാമേ, എന്നെ തല്ലല്ലേ എന്ന് പറഞ്ഞു ശ്രേയ നിലവിളിച്ചു. ശ്രേയക്കിട്ട് തല്ലുകൊടുക്കുന്ന കാഴ്ച കണ്ട് മാളൂട്ടി വലിയ സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുന്നു. മാളൂട്ടി ആ സന്തോഷം അടക്കാനാകാതെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഗംഗ തന്നെ അന്ന് ഗുരുഅമ്മയെ വിളിച്ചുകൊണ്ട് വന്ന് ശ്രേയയും ദേവയാനിയും ചേർന്ന് തന്നെ തല്ലി അന്ന് അവശയാക്കിയത് ഗംഗ ഓർമ്മിച്ചു. അതുപോലെ തന്നെ ഭട്ടതിരി ശ്രേയക്കിട്ട് തല്ലു കൊടുക്കുന്നത് കണ്ട് തനിക്ക് കിട്ടിയ ആ തല്ലിന് പകരമായി ശ്രേയയ്ക്ക് കിട്ടുന്നതാണെന്നുള്ള ആശ്വാസത്തിൽ ഗംഗ അങ്ങനെ നോക്കി നിൽക്കുന്നു. ഗംഗയുടെ ആ നോട്ടം കണ്ടതോടെ വീണ്ടും ഭട്ടതിരി ശ്രേയെ തല്ലുന്നത് കണ്ട് ഹൈമവതിയും ദേവയാനിയും ചോദിച്ചു, അല്ല, അവളുടെ ദേഹത്ത് നിന്ന്, ശ്രേയയുടെ ദേഹത്ത് നിന്ന് ഗൗരിയുടെ ആത്മാവ് പോകാമെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ തല്ലുന്നത് എന്ന് ദേവയാനിയും ഹൈമവതിയും ഭട്ടതിരിയോട് ചോദിക്കുന്നു. ഭട്ടതിരി അപ്പോഴേക്കും അവരോട് പറഞ്ഞു, അതൊക്കെ ആ ആത്മാവ് നമ്മളെ കബളിപ്പിക്കാനായി പറയുന്നതല്ലേ, ആ ദേഹത്ത് നിന്ന് പോകുമെന്ന് പറഞ്ഞാൽ തന്നെ അതിന് എന്തെങ്കിലും ഒരു അടയാളം കാണിക്കണ്ടേ, അല്ലാതെ എങ്ങനെയാണ് എന്ന് ഭട്ടതിരി അറിയിച്ചു. ഭട്ടതിരിക്ക് സത്യം അറിയാവുന്നത് കൊണ്ട് ശ്രേയയെ തല്ലാനുള്ള അവസരം കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഗംഗ പ്രത്യേകിച്ച് അക്കാര്യം ഓർമ്മപ്പെടുത്തിയത് കൊണ്ടും ഭട്ടതിരി ശ്രേയ തല്ലാനായി വീണ്ടും വടിയുമായി അരികിലേക്ക് എത്തി. ശ്രേയ വേഗം ആ പീഠത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ മന്ത്രവാദ കളത്തിന് ചുറ്റും വട്ടം കറങ്ങുന്നത് കണ്ട് ഉടനെ അവളുടെ പിന്നാലെ ശ്രേയ തല്ലുവാൻ ഭട്ടതിരിയും ഓടുന്നു. നിന്നോട് അവിടെ നിൽക്കാനാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയയെ അതിലെ ആ മന്ത്രവാദ കളത്തിന് ചുറ്റും ഓടിക്കുന്നത് കണ്ടതോടെ ഹൈമവതിക്കാകെ വിഷമമായി. നാത്തൂനെ എങ്ങനെയെങ്കിലും അയാളോട് നിർത്താൻ പറ, എന്റെ മോള് തല്ലുകൊണ്ട് അവശയാകുന്നു എന്ന് പറഞ്ഞ് ഹൈമവതി ദേവയാനിയോട് ബഹളം വെച്ചു. ഉടനെ ശ്രേയ ഓടിപ്പോകാൻ തുടങ്ങുമ്പോഴേക്കും വീണ്ടും ശ്രേയയോട് ഭട്ടതിരി പറഞ്ഞു, മര്യാദയ്ക്ക് നിന്നോട് ആ പീഠത്തിൽ ചെന്നിരിക്കാനാ പറഞ്ഞത്, അവിടെ ഇരുന്നില്ലെങ്കിൽ ഇനിയും നീ തല്ലുകൊള്ളും എന്ന് പറഞ്ഞതും ശ്രേയ വേഗം ഓടി വന്ന് അവിടേക്ക് ഇരിക്കുന്നു. ഇനി എന്നെ തല്ലല്ലേ, ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ശ്രേയ ബഹളം വെച്ചു. എന്നാലും ഒരടയാളം തനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ശ്രേയ ചോദിച്ചു, ഞാൻ ഇനി എന്തടയാളം കാണിക്കാനാണ്, ഇയാളോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ പൊയ്ക്കോളാമെന്ന് എന്ന് ചോദിച്ച് ശ്രേയ ബഹളം വെച്ചു. അവസാനം ഭട്ടതിരി പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ദാ ആ നിൽക്കുന്ന പെൺകുട്ടിയില്ലേ ഗംഗ, ഗംഗയുടെ കാലിൽ തൊട്ട് ചെന്ന് മാപ്പ് പറ നീ, ഇനി മേലാൽ ഗംഗയെയും ഗംഗയുടെ ഭർത്താവിനെ നീ ശല്യം ചെയ്യില്ല എന്നും അവര് സുഖമായി ജീവിക്കാൻ താൻ അനുവദിക്കാമെന്നും ഒരു കാരണവശാലും അവരുടെ ജീവിതത്തിൽ ഇനി നീ പ്രശ്നമുണ്ടാക്കുകയില്ല എന്നും പറഞ്ഞ് നീ ആ നിൽക്കുന്ന ഗംഗയുടെ കാലിൽ ചെന്ന് മാപ്പ് പറ എന്ന് ശ്രേയയോട് ഭട്ടതിരി ആവശ്യപ്പെട്ടു. അത് കേട്ടതോടെ ഗംഗയുടെ കാലിൽ ചെന്ന് വീഴാനായി അദ്ദേഹം ആവശ്യപ്പെട്ടത് കേട്ട് ശ്രേയ ഇനിയും തല്ല് വാങ്ങിച്ചു കൂട്ടാതിരിക്കാനായി വേഗം തന്നെ ഗംഗയ്ക്ക് അരികിലേക്ക് ഓടുന്നു. ഗംഗയുടെ കാലിൽ ചെന്ന് വീണിട്ട് ശ്രേയ പറഞ്ഞു, ഇനി ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കുകയില്ല. ശ്രേയയും മഹിയേട്ടനും സുഖമായി ജീവിച്ചു, ഞാൻ ഇനി ഒരു പ്രശ്നത്തിനും വരില്ല, എന്നെ വെറുതെ വിടണേ എന്ന് പറഞ്ഞ് ശ്രേയ കേണപേക്ഷിച്ചു. അത് കേട്ട ഗംഗ ശ്രേയ നോക്കി പുഞ്ചിരിച്ചു. മഹിക്കും ഗംഗയ്ക്കും ശ്രേയയുടേത് ഇത്രയും നാളത്തെയും അഭിനയമായിരുന്നുവെന്ന് അതോടെ മനസ്സിലാകുന്നു. ഉടനെ ശ്രേയ കേണപേക്ഷിക്കുന്നത് കേട്ട് ഗംഗയൊന്നും മിണ്ടാതെ നിൽക്കുമ്പോ വീണ്ടും ഭട്ടതിരി പറഞ്ഞു, ഇനി മേലാൽ അവരുടെ ജീവിതത്തില് നീ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചതും ഇല്ല എന്ന് ശ്രേയ വാക്ക് നൽകുന്നു. അതിനുശേഷം ശ്രേയ ആകെ തളർന്ന അവശയായി കിടക്കുന്നത് കണ്ട് ഭട്ടതിരി പറഞ്ഞു, ഇന്നാ ഇനി കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞതും ഹൈമവതിയും ദേവയാനിയും ശ്രേയ വാരിയെടുത്തുകൊണ്ട് നേരെ റൂമിലേക്ക് പോകുന്നു. ശ്രേയ ആകെ തളർന്ന അവശയായി ആ ബെഡിൽ വീണ് കിടക്കുന്നത് കണ്ട് ഹൈമവതി സങ്കടത്തോടെ ദേവയാനി പറഞ്ഞു, കണ്ടില്ലേ നാത്തൂനെ, എന്റെ മോളെ അവര് തല്ലി തരിപ്പണമാക്കിയിട്ടിരിക്കുന്നത്, ഇത് മനഃപൂർവ്വം അവർ ചെയ്തതല്ലേ ഇതൊക്കെ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ശ്രേയ പറഞ്ഞു, ഇതൊക്കെ ആ ഗംഗയുടെ ഏർപ്പാടാണ്. അല്ലെങ്കിൽ തന്നെ ഞാൻ അവരോട് ആ ഭട്ടതിരി എന്ന് പറയുന്ന അയാളോട് ആദ്യം ഞാൻ പറഞ്ഞതല്ലേ ഞാൻ ഒഴിഞ്ഞു പോയിക്കൊള്ളാമെന്ന്, എന്നിട്ടും അയാള് തല്ലി നിർത്താൻ കൂട്ടാക്കിയില്ലല്ലോ. ഇത് മനഃപൂർവ്വം അവള് പറഞ്ഞ് എന്നെ തല്ലിച്ചതാണ്, എനിക്ക് ഉറപ്പാണ് എന്ന് ശ്രേയ ഗംഗയെ കുറ്റപ്പെടുത്തി പറയുന്നു. അത് കേട്ടതോടെ ഹൈമവതിയും ദേവയാനിയും അത് ശരിപ്പിക്കുന്നു. ഉടനെ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവൾ എനിക്ക് മനഃപൂർവ്വം തല്ല് വാങ്ങിച്ചു തന്നതിന് ഇത് ഞാൻ അവൾക്ക് പകരം കൊടുത്തിരിക്കും, അവളെ ഞാൻ അങ്ങനെ സുഖമായി ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ശ്രേയ ഗംഗയെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നും മഹിയേട്ടനിൽ നിന്ന് അവളെ ഞാൻ ഇവിടുന്ന് അടർത്തി മാറ്റുക തന്നെ ചെയ്യും, അവളെ ഈ കൈലാസത്തിൽ നിന്ന് ഞാൻ പുറത്താക്കും, ഇനി ആരവളെ സഹായിച്ചാലും ശരി എന്ന് പറഞ്ഞ് ഗംഗയെ വെല്ലുവിളിച്ചുകൊണ്ട് ശ്രേയ ഇരിക്കുമ്പോഴും വേദന കാരണം ശ്രേയ നിലവിളിച്ചു. അപ്പോഴാണ് അവിടേക്ക് രേഷ്മ എത്തിയത്. ഓ, എന്തായാലും കുറെ തല്ലുകൊണ്ടെങ്കിലും ശ്രേയയുടെ ദേഹത്ത് നിന്ന് ഗൗരിയുടെ ആത്മാവ് പോയല്ലോ, അത് തന്നെ സമാധാനം, ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ അല്ലെ എന്ന് രേഷ്മ ചോദിച്ചു. അപ്പോഴേക്കും ശ്രേയ ആകെ വിഷമത്തോടെ സങ്കടത്തോടെ കിടക്കുന്നത് കണ്ട് രേഷ്മ എന്ന് പറഞ്ഞു, ഇപ്പോൾ എന്റെ ഒരു സംശയം, ഇനി ശ്രേയയുടെ ദേഹത്ത് നിന്ന് ആ ഗൗരിയുടെ ആത്മാവ് നേരെ ഗംഗയുടെ ദേഹത്ത് കയറിയെന്നാണ്. അത് കേട്ടതോടെ ഹൈമവതിയും ദേവയാനിയും ഞെട്ടലോടെ രേഷ്മയെ നോക്കി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ദേവയാനി അന്വേഷിച്ചതും രേഷ്മ പറഞ്ഞു, അതെ, ഞങ്ങൾ സർപ്പക്കാവിൽ പോയല്ലോ, ആ സമയത്ത് കുറെ ഗുണ്ടകൾ ഞങ്ങളെ ആക്രമിക്കാനായി വന്നു. ഗംഗയെ പിടിച്ചുകൊണ്ട് പോകാനാണ് അവർ ശ്രമിച്ചത്. പെട്ടെന്ന് ഗംഗയുടെ ദേഹത്തേക്കെന്തോ ബാധ കയറിയതുപോലെ അവൾ ഒറ്റയ്ക്ക് നിന്ന് ആ ഗുണ്ടകളെ എല്ലാവരെയും തല്ലി ഓടിച്ചു. ആ കാഴ്ചത് ഞാനല്ലേ കണ്ടത് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഹൈമവതിയും ശ്രേയമൊക്കെ അതിശയത്തോടെ നോക്കി. ശ്രേയ പറഞ്ഞു, അതെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അഥവാ ആ ഗുണ്ടകളൊക്കെ വന്നെങ്കിൽ അവൾ അവരെ നേരിട്ടുവെങ്കിൽ അവൾ പറഞ്ഞ് ഏർപ്പാട് ചെയ്ത ഗുണ്ടകളായിരിക്കും ആ സർപ്പക്കാവിലേക്ക് എത്തിയത്. കാരണം മഹിയേട്ടന്റെ മുന്നിൽ അവൾ കാളാകാൻ വേണ്ടി അത്രയും ഗുണ്ടകളെ അവൾ തനിച്ച് നേരിട്ടുവെന്നറിഞ്ഞാൽ മഹിയേട്ടന് ഭയങ്കര അതിശയവും സ്നേഹവുമാവുമല്ലോ. അതിനുവേണ്ടി അവൾ മഹിയേട്ടനെ ഇംപ്രസ് ചെയ്യാനായിട്ട് വെറുതെ കാട്ടിക്കൂട്ടിയതാ ഇതൊക്കെ. അവൾ പറഞ്ഞ് ഏർപ്പാട് ചെയ്ത ഗുണ്ടകളാകൂ അത് എന്ന് പറഞ്ഞതും ഉടനെ രേഷ്മ പറഞ്ഞു, എന്തായാലും എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. പക്ഷെ ഗംഗയുടെ ദേഹത്ത് പെട്ടെന്ന് എന്തോ ഒരു ശക്തി വന്നതുപോലെയായിരുന്നു ഗംഗയുടെ പെരുമാറ്റമൊക്കെ. പെട്ടെന്ന് തന്നെ അതൊക്കെ ചോർന്നു പോയതുപോലെ അവളോട് ചോദിച്ചപ്പോ അവള് സാധാരണയിൽ സാധാരണയായിട്ട് സംസാരിക്കുകയും ചെയ്തു. എന്തൊക്കെയാണെങ്കിലും എല്ലാ പ്രശ്നങ്ങളും ഇതോടെ അവസാനിച്ചല്ലോ, അത് മതി എന്ന് പറഞ്ഞ് രേഷ്മ അവിടെ നിന്ന് പോകുമ്പോൾ ശ്രേയയ്ക്കും ഹൈമവതിക്കും ദേവയാനിക്കും ഗംഗയിൽ പെട്ടെന്നുണ്ടായ മാറ്റത്തിന് കാരണം എന്താണെന്നും അത് ഗൗരി തന്നെയായിരിക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നും അവർക്ക് മനസ്സിലായി. അതിന് ഗൗരിയുടെ സഹായം ഗംഗയ്ക്ക് വീണ്ടും എത്തുന്നുണ്ടെന്നും അതുകൊണ്ട് ഗൗരിയുടെ ആത്മാവിനെ എന്നേക്കുമായി ഈ കൈലാസം വീട്ടിൽ നിന്ന് തന്നെ തളച്ചിടണമെന്നും ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നും അവളിനി സ്വതന്ത്രയായി നടക്കാൻ പാടില്ല എന്നും അവർ തീരുമാനിച്ചു. അതിനുള്ള പോംവഴി ഉടനെ കണ്ടെത്തണമെന്ന് ശ്രേയയും ദേവയാനിയും ഒപ്പം ഹൈമവതിയും ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു.